നമസ്കാരം. തിരുവനന്തപുരം ജില്ലയിലെ കഴക്കൂട്ടത്ത് കടകംപള്ളി സുരേന്ദ്രൻ ഇനി ഇല്ല. പകരം വി കെ പ്രശാന്ത് വരും എന്നൊക്കെ കേൾക്കുന്നു. ഈ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകളും അതിനോട് അനുബന്ധിച്ച ചർച്ചകളുമൊക്കെ തന്നെ തുടങ്ങിക്കഴിഞ്ഞു മൂന്ന് പേര്, എൻ ഡി എ മുന്നണിയും എൽ ഡി എഫും യു ഡി എഫും ഒക്കെ. ഇപ്പം ഈ സ്വർണ്ണക്കൊള്ള കേസിൽ വലിയ ആരോപണങ്ങളിലേക്കാണ് കടകംപള്ളി സുരേന്ദ്രൻ എത്തപ്പെടുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും അദ്ദേഹത്തിന് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ സീറ്റ് കൊടുക്കാൻ ഒരു സാധ്യതയുമില്ല, കൊടുക്കില്ല, പകരക്കാരനെ തേടിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ ചില ചില പോക്കറ്റുകളിൽ നിന്ന് വിവരം ലഭിക്കുന്നു, നേമത്ത് ആര്യ രാജേന്ദ്രനെ മത്സരിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ യഥാർത്ഥ സഖാക്കളും സി പി എംകാരും അത് ശക്തമായി എതിർക്കുകയാണ്. നേമത്ത് ഇവരെ മത്സരിപ്പിച്ചാൽ തിരുവനന്തപുരം ജില്ലയിലെ ഒറ്റ നിയോജക മണ്ഡലങ്ങളിൽ പോലും പച്ച തൊടാൻ ഒരു സാധ്യതയുമില്ല എന്നുള്ള വിശദമായ ഗ്രൗണ്ട് റിപ്പോർട്ടാണ് സത്യം പറഞ്ഞാൽ സഖാക്കൾ കൊടുത്തിരിക്കുന്നത്, ലോക്കൽ കമ്മിറ്റി സഖാക്കൾ അടക്കം കൊടുത്തിരിക്കുന്നത്. പിന്നെ ധർമ്മടത്ത് നമ്മുടെ കാരണഭൂതൻ തന്നെ, ധർമ്മടം അടക്കി വാഴും കാരണഭൂതൻ ധർമ്മടത്ത് തന്നെ മത്സരിക്കും. അപ്പോ ഒരു Pinarayi Vijayan three point O സാധ്യത തീർച്ചയായിട്ടുമുണ്ട്. ബി ജെ പി കുറച്ച് സീറ്റുകൾ പിടിക്കും, കോൺഗ്രസ് എന്താകും എന്നറിയില്ല. പക്ഷേ ഇടതുപക്ഷത്തിന് ഒരു വിജയ സാധ്യതയുണ്ട്. പിന്നെ ഒരു ആശ്വാസം അതോടുകൂടി ഈ ഇടതുപക്ഷവും പിണറായി വിജയനും അതുപോലുള്ള ആളുകളുമൊക്കെ അങ്ങ് തീരും എന്നുള്ളതാണ്. കെ കെ ശൈലജയെ കുറെ നാളായി കാണാനില്ലായിരുന്നു. ശരിക്കും പിണറായി വിജയന് പകരം വരേണ്ട സമർത്ഥയായ ഒരു വനിതാ നേതാവാണ് അവർ. അവർ ഏതോ അമ്മച്ചിമാര് മുത്തശ്ശിമാരാരോ പിണറായി വിജയൻ മകനാണെന്ന് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് ചില പോസ്റ്റുകളൊക്കെ ഇട്ട് അവരുടെ ഒരു ഗതികേട് ആലോചിച്ചു. വളരെ കൃത്യമായ ഒരു രാഷ്ട്രീയ ചിന്തയോടുകൂടി കടന്നു വന്ന ഒരു വനിതാ നേതാവാണ്. അവരെയൊക്കെ തന്നെ വെട്ടിയൊതുക്കി. വെട്ടിയൊതുക്കിയവരുടെ ലിസ്റ്റ് പറയുകയാണെങ്കിൽ എത്രയോ പേരുണ്ട്. ജി സുധാകരൻ തുടങ്ങാം. ഇനി പൊങ്ങി വരുമോ? തോന്നില്ല. കോട്ടയത്തെ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തു കൂടിയായ Shri K Suresh Kurup, advocate K Suresh Kurup, അദ്ദേഹം എൻ്റെ ബന്ധു കൂടിയാണ് അദ്ദേഹം. അതുപോലെ തന്നെ തോമസ് ഐസക്, അങ്ങനെ എത്രയോ പേരെ. തിരുവനന്തപുരത്ത് എം വിജയകുമാർ, വിജയകുമാറിനൊന്നും കാണാനേ ഇല്ല. അങ്ങനെ വെട്ടിനിരത്തൽ നടന്നിട്ടുണ്ട്. ഏകാധിപത്യം, പാർട്ടിയും സർക്കാരുമൊക്കെ ഞാൻ മാത്രമാണ് എന്ന് നമ്മുടെ കാരണഭൂതൻ പറയുമ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ പറ്റും? ഗോവിന്ദമാഷ് ഇത്തവണ മത്സരിക്കുന്നില്ല എന്നാണ് കേട്ടത്. മത്സരിക്കരുത് എന്ന് പറഞ്ഞാണ്. ഗോവിന്ദമാഷൊക്കെ വെറും പടം. പിണറായി പറയുന്നത് അല്ലെങ്കിൽ എഴുതി കൊടുക്കുന്നത് അതേപടി പറയാൻ മാത്രം വിധിക്കപ്പെട്ട ഒരു പാർട്ടി സെക്രട്ടറിയാണ് ഗോവിന്ദമാഷ്. എന്തൊക്കെ വന്നാലും സ്ഥാനാർത്ഥി നിർണയ ചർച്ചകളും അതിന്റെ പരിശോധനകളും ഒക്കെ പുരോഗമിക്കുകയാണ്. ധർമ്മടത്ത് പ്രിയപ്പെട്ട കാരണഭൂതൻ തന്നെ മത്സരിക്കും. കഴക്കൂട്ടത്ത് സുരേന്ദ്രൻ ഇല്ല, പകരം വി കെ പ്രശാന്ത് ആയിരിക്കും. നേമത്ത് ഇനി ആര്യ രാജേന്ദ്രനാണോ മത്സരിക്കുന്നത് എന്നറിയില്ല. സി പി എമ്മിന്റെ പ്രധാനപ്പെട്ട സ്ഥാനങ്ങളാണ് അല്ലെങ്കിൽ സ്ഥലങ്ങളാണ് ആലപ്പുഴയും കണ്ണൂരും. അവിടെയൊക്കെ തന്നെ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ ഇങ്ങനെ നടക്കുകയാണ്. ആര് മത്സരിച്ചാലും എങ്ങനെ മത്സരിച്ചാലും ജയസാധ്യത കുറവാണ് എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. അതുപോലെ രണ്ട് ടേം മത്സരിക്കുന്നതുമായി ബന്ധപ്പെട്ട് പാർട്ടി തീരുമാനം വളരെ വൈകി ഉണ്ടാവൂ എന്ന് അറിയാൻ സാധിക്കുന്നു. അപ്പം രണ്ടായിരത്തി ഇരുപത്തിയാറ് തെരഞ്ഞെടുപ്പ് ഇനി ഏതാനും മാസങ്ങൾ മാത്രമേ ഉള്ളൂ. ദ്രുതഗതിയിലുള്ള സ്ഥാനാർത്ഥി ചർച്ചകളും മറ്റു കാര്യങ്ങളും ഒക്കെ തന്നെ നടന്നു പോവുകയാണ്.
തീർച്ചയായിട്ടും ഒരു ഭരണ വിരുദ്ധ വികാരം അവിടെ ഉണ്ടാകും. അത് പ്രത്യേകിച്ചും ഹൈന്ദവ വോട്ടുകൾ. ഇപ്പം വെള്ളാപ്പള്ളിയൊക്കെ പിന്തുണയ്ക്കുന്നു, ഈഴവ വോട്ടുകൾ സി പി എമ്മിന്റെ ബാക്കാണ് അല്ലെങ്കിൽ ശക്തിയാണെന്നൊക്കെ പറയാം എന്നുള്ളതല്ലാതെ വെള്ളാപ്പള്ളി പറഞ്ഞാൽ ഈഴവര് സി പി എമ്മിന് വോട്ട് ചെയ്യൂ? ആ കാലമൊക്കെ പോയി. തീർച്ചയായിട്ടും വലിയ തോതിലുള്ള പ്രതിസന്ധിയിലേക്കാണ് സി പി എം പോകുന്നത്, ഒപ്പം കോൺഗ്രസും പോകുന്നത്. ഈ സമയം നോക്കി ബി ജെ പി കൃത്യമായി ഹോംവർക്ക് ചെയ്യുകയും കൃത്യമായി കാര്യങ്ങൾ ഏകോപിപ്പിക്കുകയും സ്ഥാനാർത്ഥി നിർണയമടക്കം പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഇല്ലാതെ നടത്തുകയും ചെയ്താൽ എന്തെങ്കിലും പ്രയോജനമുണ്ടാകും. കാരണം ആ ഗ്യാപ്പ് നോക്കി, ക്രിക്കറ്റിൽ പറയുന്നത് പോലെ ഫൈൻഡിങ് the gap, fielder ഇല്ലാത്ത ഗ്യാപ്പ് നോക്കി കളിക്കുക എന്നുള്ളതാണ് ബി ജെ പിയുടെ ഇത്തവണയുള്ള ഒരു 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 ലക്ഷ്യം, അല്ലെങ്കിൽ അതാണ് ചെയ്യേണ്ടത്. അത് ചെയ്തു കഴിഞ്ഞാൽ കൃത്യമായി മുമ്പോട്ട് പോകാൻ സാധിക്കും. പടിപടിയായിട്ട് ഉയർന്നു വന്നാൽ മതി. ഇപ്പൊ തിരുവനന്തപുരം കോർപ്പറേഷന്റെ കാര്യവും മറ്റു കാര്യങ്ങളും നമുക്ക് നമുക്ക് വിടാം. എന്നാൽ പോലും പടിപടിയായി ഉയർന്നു വന്നാൽ നല്ല രീതിയിൽ സീറ്റുകൾ നേടാനുള്ള സാധ്യത ഭാരതീയ ജനതാ പാർട്ടിക്കും എൻ ഡി എക്കുമുണ്ട്. അപ്പം ധർമ്മടത്ത് കാരണഭൂതൻ ജയിക്കട്ടെ. കഴക്കൂട്ടത്ത് കെ സുരേ കടകംപള്ളി സുരേന്ദ്രനെ മാറ്റി നിർത്തിയിട്ടുണ്ട്. അതുകൊണ്ട് അവിടെ വി കെ പ്രശാന്ത് മത്സരിക്കും. വട്ടിയൂർക്കാവിൽ ആരാണ് എന്നറിയില്ല. പരിപാടികളൊക്കെ തുടങ്ങിക്കഴിഞ്ഞു, ചർച്ചകളും തുടങ്ങിക്കഴിഞ്ഞു. എല്ലാവർക്കും വിജയം ആശംസിക്കുന്നു. കേരളത്തിന് നല്ലൊരു ഭരണം മതി, നല്ല വികസനം മതി, നല്ല നേട്ടങ്ങൾ മതി. രാഷ്ട്രീയമൊക്കെ പിന്നീട് വരുന്ന കാര്യങ്ങളാണ്.